ജീവിതത്തിൽ ഒട്ടനേകം പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുള്ള മനുഷ്യനാണ് ullas panthalam എന്ന നടനും മിമിക്രി താരവുമൊക്കെയായ വ്യക്തി. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതത്തിനൊടുവിൽ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും സ്റ്റേജുകളിലും ഒക്കെയായി ജീവിതം കരുപ്പിടിപ്പിച്ച് തിളങ്ങി വരവെയാണ് ഭാര്യ ആശയുടെ മരണം സംഭവിക്കുന്നത്. വീടിന്റെ ടെറസിൽ തൂങ്ങി മരിക്കുകയായിരുന്നു asha. രണ്ടു മക്കളെയും ഉല്ലാസിനെ ഏൽപ്പിച്ച് മരണത്തിലേക്ക് പോയ ആശയുടെ ഓർമ്മകളിൽ വേദനിച്ചായിരുന്നു ഉല്ലാസിന്റെ കുറച്ചുകാലത്തെ ജീവിതം. തുടർന്നാണ് വീട്ടുകാരുടെ നിർബന്ധത്തിൽ രണ്ടാമതൊരു വിവാഹം കഴിച്ചത്. മലപ്പുറം അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന ദിവ്യയെയാണ് ഉല്ലാസ് വിവാഹം കഴിച്ചത്. എന്നാലിപ്പോഴിതാ ശാരീരികമായി അനുഭവിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾക്കിടയിലും മക്കളെയും കൂട്ടി ഒരു പൊതുവേദിയിൽ ഉല്ലാസ് എത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടുന്നത്. കരുനാഗപ്പള്ളിയിലെ ഒരു ജ്വല്ലറി ഉദ്ഘാടനത്തിനായാണ് ullas panthalam എത്തിയത്. അച്ഛനു താങ്ങായി രണ്ടു മക്കളും വന്നിരുന്നു. ക്രച്ചറിന്റെ സഹായത്തോടെയാണ് അദ്ദേഹം നടന്ന് വേദിയിലേക്കെത്തിയത്. ഇടതുകൈ അനക്കാതെ വച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ മുഖം ഇടതുഭാഗത്തേക്ക് കോടിയതായും കാണാം. അവതാരക ലക്ഷ്മി നക്ഷത്ര അദ്ദേഹത്തെ കണ്ടപ്പോൾ സംസാരിക്കാനായി ഓടിയെത്തിയതും തുടർന്ന് വീഡിയോ ശ്രദ്ധ നേടുകയുമായിരുന്നു. പിന്നാലെയാണ് വീഡിയോയ്ക്ക് താഴെ നിരവധി പേർ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചുകൊണ്ടെത്തിയത്. സ്ട്രോക്ക് വന്നതാണോ, മുഖം കോടിയിരിക്കുന്നല്ലോ എന്നൊക്കെ കമന്റ് ബോക്സുകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. രണ്ടാം വിവാഹത്തിന് പിന്നാലെ ഒട്ടനവധി ആരോപണങ്ങളും പഴികളും കേൾക്കേണ്ടി വന്ന നടനും മിമിക്രി താരവുമൊക്കെയാണ് ullas panthalam. ആദ്യ ഭാര്യ ആശയുടെ മരണത്തിനു പിന്നാലെ വിവാഹം കഴിച്ചതിന്റെ പേരിലായിരുന്നു പഴികൾ മുഴുവൻ ഉല്ലാസിന്റെ നേർക്ക് വന്നത്. എന്നാൽ ഇതിനെതിരെ ഒരിക്കൽ പോലും ഉല്ലാസ് പ്രതികരിച്ചില്ല. പകരം വിമർശകർക്ക് മുൻപിൽ ജീവിതം മനോഹരമാക്കി കാണിച്ചു കൊടുത്തു. ഇന്ന് ദിവ്യയ്ക്കും രണ്ടു മക്കൾക്കുമൊപ്പം സന്തുഷ്ടകരമായ കുടുംബജീവിതമാണ് ഉല്ലാസ് നയിക്കുന്നത്. Divya സാമൂഹ്യ സേവനത്തോടൊപ്പം തന്നെ കുടുംബത്തിലെ മുഴുവൻ കാര്യങ്ങൾക്കും ഉല്ലാസിനൊപ്പം തന്നെയുണ്ട്. ഉല്ലാസിന്റെ രണ്ടു മക്കളും ദിവ്യയ്ക്ക് സ്വന്തം മക്കൾ തന്നെയാണ്. കുഞ്ഞുങ്ങളുടെ ഓരോ കാര്യത്തിലും Divya തന്നെയാണ് മേൽനോട്ടം വഹിക്കുന്നത്. കുടുംബത്തിന് എത്രത്തോളം പ്രാധാന്യം Divya നൽകുന്നുണ്ട് എന്നത് അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്ന് തന്നെ വ്യക്തവുമാണ്. മക്കളെ ഉപേക്ഷിച്ചാണ് ഉല്ലാസ് പോയതെന്ന ഏറ്റവും വലിയ ആരോപണത്തിനു മറുപടി കൂടിയാണ് ദിവ്യയും ഉല്ലാസും തമ്മിലുള്ള ജീവിതം. ഈയടുത്ത് രണ്ടുപേരും പുതിയൊരു സംരംഭത്തിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. പന്തളത്ത് ഒരു ഹോട്ടൽ ആരംഭിച്ചായിരുന്നു തങ്ങളുടെ ബിസിനസ് രംഗത്തേക്കുള്ള ഇവരുടെ ചുവടുവയ്പ്. പന്തളത്തെ ജനപ്രിയ ഹോട്ടലായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഇവരുടെ സംരംഭം. അതുമാത്രമല്ല, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഉല്ലാസ് സോഷ്യൽ മീഡിയയിലൊന്നും സജീവമായിരുന്നില്ല. ഈ അടുത്ത ദിവസങ്ങളിലാണ് സഹതാരങ്ങളുടെ സ്റ്റേജ് പ്രോഗ്രാമുകളുടെ ചിത്രങ്ങൾ തന്നെ ഉല്ലാസ് ഷെയർ ചെയ്തു തുടങ്ങിയത്. ആരോഗ്യപരമായി ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്ന ഉല്ലാസ് വിശ്രമത്തിലായിരുന്നുവെന്നാണ് വിവരം.
കൂടുതൽ cinema, serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.